ഇന്നത്തെ ദിവസം നമ്മൾ കണ്ട ഒരു പ്രധാനപ്പെട്ട വാർത്ത, അതൊരല്പം നിരാശയുണ്ടാക്കുന്നൊരു വാർത്തയാണ്. Hema Commission റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് മൊഴി കൊടുത്ത നടിമാർ തുടർന്ന് Hema Commission നടപടികളുമായിട്ട് മുന്നോട്ട് പോയപ്പോൾ അതിനോട് സഹകരിക്കാത്തതിനാൽ 35ഓളം കേസുകൾ എഴുതിത്തള്ളാൻ അല്ലെങ്കിൽ അത് അവസാനിപ്പിക്കാൻ കമ്മീഷൻ തീരുമാനിക്കുന്നു എന്നൊരു വാർത്ത നമ്മുടെ മുന്നിൽ വരികയാണ്. ഇത് കാണുമ്പോൾ നമ്മൾ ഈ Hema Committee Report എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും വനിതാ സിനിമാ പ്രവർത്തകർ, പ്രത്യേകിച്ച് നായികമാർ, നടിമാരൊക്കെ നേരിടുന്ന ആ രംഗത്തെ പ്രശ്നങ്ങളാണ് Hema Commission റിപ്പോർട്ട് ചർച്ച ചെയ്തിരുന്നത്. ഇത്തരമൊരു സാഹചര്യത്തിൽ നമ്മുടെ ഇന്ത്യൻ സിനിമയിൽ ഇന്ന് വളരെയധികം പുരോഗതി പ്രാപിച്ച ഈ കാലത്ത് ഇത്തരത്തിലൊക്കെയുള്ള പ്രതിസന്ധികളിലൂടെ നടിമാർ കടന്നു പോകുമ്പോൾ ഇന്ത്യൻ സിനിമാ രംഗത്തെ അടക്കി വാണ ചില നടിമാരെക്കുറിച്ച്, അതും സിനിമ പിച്ചവച്ച കാലത്ത് ലോകം ഇന്ന് കാണുന്ന പുരോഗമനാത്മകതയിലേക്ക് ചുവട് വെക്കാത്തൊരു കാലത്ത് ഇന്ത്യൻ അഭ്രപാളികളെ അടക്കി ഭരിച്ച, തങ്ങളുടെ കാലത്തെ നായകന്മാരെക്കാൾ പ്രതിഫലം വാങ്ങി ശ്രദ്ധ പിടിച്ചു പറ്റി സ്റ്റാർഡം ആസ്വദിച്ച് മുഴുവൻ ആരാധനയും ഏറ്റുവാങ്ങിയ ചില നടിമാരെ പറ്റി ഞാൻ ഓർത്തു പോവുകയാണ്. ഞാൻ ആദ്യമായിട്ട് ഓർക്കുന്നത് സുരയ്യയാണ്. സുരയ്യ 940കളിൽ 950കളിലൊക്കെ തൻ്റെ കൗണ്ടർ പാർട്ടായ, മെയിൽ കൗണ്ടർ പാർട്ടായ നടന്മാരെക്കാളും പ്രതിഫലം വാങ്ങിയിരുന്നൊരു നടിയായിരുന്നു. അന്ന് സ്വാഭാവികമായിട്ടും ദേവാനന്ദിൻ്റെ കാമുകിയായിരുന്നു സുരയ്യ എന്ന് പറയപ്പെടുന്നു. അതുപോലെ തന്നെ അന്ന് ദിലീപ് കുമാറുണ്ട്, അന്ന് രാജ് കപൂറിൻ്റെ ഉത്ഭവ കാലഘട്ടമാണ്, പൃഥ്വിരാജ് കപൂറുണ്ട്, ഗുരുദത്തുണ്ട്. ഇവരെക്കാളും ഒക്കെ പ്രതിഫലം ആ കാലത്ത് വാങ്ങി ഇന്ത്യൻ സിൽവർ സ്ക്രീനിലെ ആദ്യത്തെ ലേഡി സൂപ്പർ സ്റ്റാർ എന്ന പദവിക്ക് അർഹയായ ഒരു താരമായിരുന്നു സുരയ്യ. സുരയ്യയുടെ പ്രകടനങ്ങളെ തീർച്ചയായിട്ടും അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു തൊട്ട് പിൽക്കാലത്ത് പ്രധാനമന്ത്രിയായിരുന്ന അടൽ ബിഹാരി വാജ്പേയി വരെ ആരാധനയോടെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ മുമ്പിലുണ്ട്. അപ്പോൾ അത്തരത്തിലൊക്കെയുള്ള നടിമാർ കടന്നുപോയൊരു മേഖലയാണ് ഇന്ന് ഇത്തരത്തിലൊക്കെ നടിമാർ പ്രതികൂലമായിട്ട് പ്രതിരോധത്തിലാവുന്നൊരു സാഹചര്യത്തിലേക്ക് എത്തിപ്പെടുന്നത് എന്നുള്ളതൊരു ചിന്തനീയമായ വിഷയമാണ്. രണ്ടാമതൊരു നടി ഞാൻ ആലോചിക്കുന്നത് സുചിത്ര സെന്നാണ്. രണ്ടാമത്തൊരു നടി സുചിത്ര സെന്നിനെ സംബന്ധിച്ചിടത്തോളം അവരെ പരിചയപ്പെടാൻ ആന്ധി എന്നൊരു സിനിമ ധാരാളമാണ്. അവർ ബംഗാളിൽ ഉത്തം കുമാറിൻ്റെ ജോഡിയായിട്ട് നിരവധി ഹിറ്റുകൾ തുടർച്ചയായിട്ട് നൽകിയ ഒരു ലേഡി സൂപ്പർ സ്റ്റാർ ആയിരുന്നു. ആന്ധി എന്ന സിനിമയിൽ അത് ഇന്ദിരാഗാന്ധിയുടെ ഒരു ബയോപിക്കായിരുന്നു. ആ ഒരു നായിക പ്രാധാന്യമുള്ള സിനിമയിൽ സഞ്ജീവ് കുമാറിനോടൊപ്പം പിന്നെ സുചിത്ര സെൻ അഭിനയിച്ചത് നമുക്കെല്ലാവർക്കും അറിയാം. ആ തെരെ ബിനാ സിന്ദഗി ഹേ ലേക്കിൻ സിന്ദഗി തോ നഹി സിന്ദഗി നഹി എന്നൊക്കെയുള്ള പാട്ടൊക്കെ ആന്തി സിനിമയിലെ ഒരു ഗാനമാണ്. ഈ സുചിത്ര സെൻ ഒരിക്കൽ രാജ് കപൂർ കൽക്കത്തയിൽ ഒരാഴ്ചയോളം താമസിച്ച് തൻ്റെ നായികയാവാനുള്ള ക്ഷണവുമായിട്ട് സുചിത്ര സെന്നിൻ്റെ പുറകെ നടന്നപ്പോൾ കറ തീർത്തുകൊണ്ട് നോ എന്ന് പറഞ്ഞ നടിയായിരുന്നു. അതുപോലെ ഐതിഹാസിക ചലച്ചിത്രകാരനായ സത്യജിത് റായ് സുചിത്ര സെന്നിനോട് ഡേറ്റ് ചോദിച്ചപ്പോൾ 2 വർഷം കാത്തു നിൽക്കണമെന്ന മറുപടി നൽകിയ നടിയായിരുന്നു സുചിത്ര സെൻ. അപ്പോൾ അത്തരത്തിലൊക്കെയുള്ള നടിമാർ അരങ്ങുവാണൊരു ഘട്ടം ഇന്ത്യൻ അഭ്രപാളികളിൽ 950കളിലും 60കളിലും 70കളിലൊക്കെ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ ഓർക്കണം. അതുപോലെ ഞാൻ ഓർക്കുന്നു മീനാകുമാരി അവരുടെ കാലഘട്ടത്തിൽ ഏറ്റവും ബഹുമാനം പിടിച്ചു പറ്റിയ ഏറ്റവും ശ്രദ്ധേയയായ അഭിനേത്രിയായിരുന്നു. തൻ്റെ മെയിൽ കൗണ്ടർ പാർട്ടികൾക്ക് തുല്യമായ അതിന് മുകളിലുള്ള വേതനം വാങ്ങിയ നടിയായിരുന്നു. ഇന്ത്യൻ ബോളിവുഡ് അല്ലെങ്കിൽ ഇന്ത്യൻ സിനിമയിൽ തന്നെ ഏറ്റവും ശ്രദ്ധേയമായ സിനിമകളിലൊന്ന് പക്കീസ എന്ന സിനിമയാണ്. അത് മീനാകുമാരിയുടെ സിനിമയാണ്. തൻ്റെ ഭർത്താവായിരുന്ന കമൽ അമ്രോഹിയാണ് ആ സിനിമയുടെ സംവിധായകൻ. ഒരിക്കൽ ആ സിനിമയുടെ ചിത്രീകരണവുമായിട്ട് ബന്ധപ്പെട്ട് 950കളുടെ അവസാനം 60കളുടെ തുടക്കത്തിലൊക്കെ ചിത്രീകരണം തുടങ്ങി വെച്ച സിനിമയായിരുന്നു അത്. അന്ന് കമൽ അമ്രോഹിയായിട്ടുള്ള അഭിപ്രായ വ്യത്യാസത്തെ തുടർന്ന് ദാമ്പത്യത്തിലെ താളപ്പിഴകളെ തുടർന്ന് മീനാകുമാരി ആ സിനിമയിൽ നിന്ന് പിന്മാറിയപ്പോൾ അക്കാലത്തെ ദിലീപ് കുമാർ അടക്കമുള്ള, രാജ് കപൂർ അടക്കമുള്ള, പിന്നെ അന്നത്തെ വലിയ ഇതിഹാസ തുല്യരായ ദേവാനന്ദ് ഉൾപ്പെടെ, അന്ന് രാജേന്ദ്ര കുമാർ ഉൾപ്പെടെ, മനോജ് കുമാർ ഉൾപ്പെടെ, പൃഥ്വിരാജ് കപൂറിൻ്റെയൊക്കെ നിർബന്ധങ്ങൾ, ഇത്തരത്തിൽ ഒരുപാട് പേരുടെ മധ്യസ്ഥ ശ്രമങ്ങളിലൂടെയാണ് പിന്നീട് ആ സിനിമയിൽ അഭിനയിക്കാൻ മീനാകുമാരി തയ്യാറായത്. 10 വർഷത്തിന് ശേഷമാണ് ആ സിനിമയുടെ ചിത്രീകരണം പുനരാരംഭിച്ചത്. ഞാൻ മനസ്സിലാക്കുന്നത് 970കളിലാണ് പക്കീസ വീണ്ടും റിലീസായത്. ആ റിലീസിന് ശേഷം ഒരു വർഷത്തിനുള്ളിൽ മീനാകുമാരി ലിവർ സിറോസിസ് ബാധിച്ച് മരണമടയുകയുണ്ടായി. മീനാകുമാരിയുടെ ആ ഇംഗിതം മനസ്സ് മാറ്റാൻ ഇന്ത്യൻ സിനിമാ രംഗത്തെ മഹാരഥന്മാർ ഒന്നടങ്കം അവരുടെ പിറകെ നടന്ന് മനസ്സ് മാറ്റിയിട്ടാണ് പക്കീസ സിനിമ പൂർത്തിയായത്. അപ്പോൾ അത്തരത്തിലൊക്കെ വലിയ പ്രാമുഖ്യം, വലിയ പ്രാധാന്യം, വലിയ ബഹുമാനം, ആദരവൊക്കെ പിടിച്ചു പറ്റിയ നടിമാർ നമുക്കുണ്ടായിരുന്നു. അതും ഏത് കാലത്ത് ഇത്തരത്തിലുള്ളൊരു സ്ത്രീ വിമോചന, സ്ത്രീപക്ഷ നിലപാടുകളൊക്കെ പരുവപ്പെട്ട് വികസിക്കാത്തൊരു കാലത്ത് ഇത്തരത്തിലുള്ള ആ വലിയ നടിമാർ അവർ തങ്ങളുടെ മേഖലയെ ഒന്നാകെ അടക്കി വാണിരുന്നൊരു ഘട്ടമുണ്ടായിരുന്നു. ആ ഘട്ടമൊക്കെ കഴിഞ്ഞിപ്പോൾ പുതിയ ആധുനിക കാലഘട്ടത്തിലേക്ക് പ്രവേശിക്കുമ്പോഴാണ് ഈ ഹേമ കമ്മിറ്റിയുടെയൊക്കെ മുന്നിൽ മൊഴി കൊടുക്കും വിധം നടിമാരും വനിതാ സിനിമാ പ്രവർത്തകരൊക്കെ ഇത്രമാത്രം പ്രതിരോധത്തിലാവുന്ന ആൺമേൽക്കോയ്മക്ക് കീഴിൽ ഞെരിഞ്ഞമരേണ്ടി വരുന്നൊരു കാലം സമാഗതമായിരിക്കുന്നത്. മുന്നോട്ട് പോകുന്തോറും, കാലം മുന്നോട്ട് പോകുന്തോറും സിനിമാ രംഗത്ത് സാഹചര്യങ്ങൾ പിറകോട്ടാണ് പോകുന്നത് എന്നുള്ളതാണ് നമ്മളതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. തീർച്ചയായിട്ടും ഈ ചരിത്രത്തിൽ നിന്ന് ഇത്തരത്തിലുള്ള റഫറൻസുകൾ ഉൾക്കൊണ്ടുകൊണ്ട് സ്വയം ശാക്തീകരിക്കാൻ വനിതാ സിനിമാ പ്രവർത്തകർ മുന്നോട്ട് വരേണ്ടതുണ്ട്. അവർക്കുള്ള ഏറ്റവും വലിയ റെഫറൻസുകളാണ് മീനാകുമാരി, അതുപോലെ തന്നെ സുരയ്യ, അതുപോലെ തന്നെ സുചിത്ര സെൻ, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് പേരുകൾ എന്ന് പറഞ്ഞു വെക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.